Hello, welcome back to Nezfa vlogs. അപ്പോൾ kollam Ashramam maidanathilaanu ഞാനുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. സോ അപ്പോൾ നമ്മുടെ kollam ആശ്രാമത്ത് നല്ല ഉഗ്രൻ ഒരു ഇത് നടക്കുകയാണ്, എക്സിബിഷൻ നടക്കുകയാണ്. സോ അപ്പോൾ അതിൻ്റെ വ്യൂസൊക്കെയാണ് നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ ഇത് ഞാൻ ആ ഒരു ഗ്രൗണ്ടിലൂടെ നടന്നപ്പോൾ നല്ല ജിമിക്കുകൾ വിൽക്കുന്നത് കണ്ടു. സോ അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയതാണ്. അതായത് ഈ ഒരു ജിമിക്കൊക്കെ 100 റുപ്പീസാണ് കേട്ടോ റേറ്റ് അവർ പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോൾ. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ കയറാൻ പോണത്. 150 റുപ്പീസാണ് ടിക്കറ്റ് റേറ്റ് വന്നിട്ട്. വർക്കിംഗ് ഡേയ്സിൽ 2 PM മുതലാണ് സ്റ്റാർട്ടിങ്. ഹോളിഡേയ്സിൽ 11, അതായത് 11 മണി മുതൽ ആണ് സ്റ്റാർട്ടിങ്. ഓക്കെ, സോ അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. സോ ആദ്യം കയറുന്ന ഉടനെ കാണുന്നത് ഈ ബേർഡ്സിനെയൊക്കെ തന്നെയാണ്. ഈ ബേർഡ്സിൻ്റെ സൗണ്ടും ഇതുമൊക്കെ ആയിട്ട് ഒരു കിടിലൻ എന്താണ് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ നിറയെ പിക്കിനൊക്കെ പറ്റിയ സ്പോട്ടുകളുണ്ട് ഇവിടെ. Then പിക്ക് എടുക്കാൻ പറ്റിയ ഇത് നല്ല രസമായിരുന്നു കേട്ടോ. ഇതൊരെണ്ണം ഇങ്ങനെ പറന്നുപോയി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്തുകൊണ്ടിരുന്ന ടൈമിൽ ഒരുപാട് കുട്ടികൾ ഇതിനകത്തും ഇവിടെയൊക്കെ നിന്നിട്ട് നിറയെ പിക്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ എൻ്റെ കൂടെയില്ല. അപ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നി കേട്ടോ. എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ ഇവിടെ എല്ലാം ഓടി നടന്ന് നിറയെ പിക്ക് വീഡിയോസൊക്കെ തന്നെ എടുത്തേനായിരുന്നു. എൻ്റെ മോൻ ജസ്റ്റ് ഇങ്ങനെ ഒന്നോ രണ്ടോ പിക്ക് അത് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അതേ കണക്കല്ല എൻ്റെ മോള്. ഇത് പിന്നെ റോബോട്ട്സിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. മ്യൂസിക്കിനനുസരിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ചുറ്റും ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിന്ന് ഞാനിത് കാണുകയുണ്ടായി. കാരണം മുമ്പ് ഇവിടെ ഇതേ ടൈമിൽ തന്നെ എക്സിബിഷൻ വന്ന ടൈമിൽ ഈ ഒരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളായിരുന്നു. അപ്പം നല്ല കൗതുകം തോന്നി. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ നിന്ന് ഒരുപാട് കുട്ടികൾ അതിനെ തൊട്ട് നോക്കുന്നുണ്ടൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഇതാ ഇതിനകത്തുമൊക്കെ കുട്ടികൾ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് പറ്റിയൊരു ഇടം തന്നെയാണ് കേട്ടോ ഈ ഒരു വെക്കേഷൻ ടൈമിൽ. അപ്പം ഞാൻ കുറച്ച് ലേറ്റായി പോയി. കുറച്ച് നേരത്തെ തന്നെ ഇവിടെ ഇത് തുടങ്ങിയതാണ്. അപ്പം ഞാൻ വന്ന ടൈം ഇതാണ് കേട്ടോ. കുറച്ച് ലേറ്റായിട്ട്. ഇത് സെപ്റ്റംബർ 29 വരെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ട്. അപ്പം ഞാൻ ഈ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ തന്നെയാണ് ഇത് കാണാനായിട്ട് വന്നത്. സോ അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ വ്യൂസൊക്കെ പലരും കാണാത്തവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് കാണുന്ന ഒരാൾക്ക് അവിടെ പോയി 150 റുപ്പീസ് ടിക്കറ്റ് എടുത്ത് കാണേണ്ടുള്ള ആവശ്യമില്ല. അത്ര രീതിയിൽ ഞാൻ കംപ്ലീറ്റ്ലി കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു എക്സിബിഷൻ വ്യൂസ്.
സോ ഇത് സംഭവം കൊള്ളായിരുന്നു കേട്ടോ, കൊച്ചുകുട്ടികൾക്ക് അടിപൊളിയായിരുന്നു. കുഞ്ഞു മക്കളുടെ ആ കൗതുകമുള്ള ആ മുഖം കാണാൻ നല്ല രസമായിരുന്നു. ഇതായിരുന്നു ഇവിടുത്തെ കിടിലൻ സംഭവം കേട്ടോ. മ്യൂസിക്കിനനുസരിച്ചിട്ടുള്ള ഈ ഒരു ഡാൻസ് മത്സ്യകന്യക എന്നുള്ള രീതിയിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ച് നേരം നിന്ന് ഞാനത് ശരിക്കും ആസ്വദിച്ചതിന് ശേഷം മാത്രമാണ് അവിടെ നിന്ന് മാറിയത്. അത്ര കിടിലായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ കടലിനടിയിലൂടെ പോയി മീനുകളെ ഒന്നും കണ്ടില്ല എന്നുള്ള ഒരു സങ്കടവും വേണ്ട. ഇവിടെ കടൽ മത്സ്യങ്ങളുടെ ഒരു അടിപൊളി വ്യൂസ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പേരുകളൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കിതിൻ്റെ ഒന്നും പേരുകൾ അറിഞ്ഞൂടാ. പക്ഷേ ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാണ്. വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയൊക്കെ ഇത് കൊണ്ടുവന്ന് കാണിക്കണം കേട്ടോ. കാരണം ഇതൊക്കെ എന്താ പറയണേ, വളരെ മെമ്മറീസിൽ നിൽക്കുന്ന എന്താണ് വളരെ നല്ല ആയിട്ട് ആസ്വദിക്കാൻ പറ്റിയ വ്യൂസ് തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടെ കൗതുകമാർന്ന ഫേസസ്, അതേപോലെ തന്നെ ഓരോ ഇടത്തുനിന്ന്, അതായത് ഈ നല്ല ഭംഗിയുള്ളിടത്തുനിന്ന് കുട്ടികളെ മാറ്റുമ്പോഴുള്ള അവരുടെ ബഹളം, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഈ തെരണ്ട് മീനിൻ്റെ വ്യൂ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെയുള്ള ഈ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണ്. പ്രത്യേകിച്ച് ആ തെരണ്ട് മീൻ ഇങ്ങനെ അതിൻ്റെ ആ ഇത് വീശിക്കൊണ്ട് പോകുന്ന ആ ഒരു വ്യൂ സൂപ്പർബായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കറക്റ്റായിട്ട് വീഡിയോ എടുത്തത്. അതേപോലെ പല ടൈപ്പ് കളർഫുൾ സംഭവം. ഇടയ്ക്കൊന്ന് കറണ്ട് പോയിരുന്നു കേട്ടോ, പെട്ടെന്ന് തന്നെ കറണ്ട് വരികയും ചെയ്തു. അപ്പോൾ ആ ഇരുട്ടിലായ മൊമെൻറ്റും ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഓക്കെ, സോ അപ്പം ഇത് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ കാണുന്ന ആ ഒരു വിഷ്വൽസ് ആണ് നിങ്ങൾ കാണുന്നത്. അതായത് നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും തലയുടെ മുകളിൽ കൂടെ. അപ്പോൾ അടിപൊളിയായിരുന്നു അല്ലേ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള പല ടൈപ്പ് മീനുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, ദാ ഇതൊന്നും ഞാൻ മുമ്പ് കണ്ടിട്ട് പോലുമില്ല, ആ ടൈപ്പ് സംഭവങ്ങളായിരുന്നു. ഓക്കെ, I think കഴിഞ്ഞ തവണ എക്സിബിഷൻ വന്നപ്പം ഇതേപോലെ ഇതേ സെയിം സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു എക്സിബിഷൻ ടൈമിലാണ് ഈ ഒരു ടൈപ്പ് മത്സ്യങ്ങളെയൊക്കെ തന്നെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ തവണ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നമ്മുടെ ഞണ്ടുകളെ എനിക്ക് തോന്നുന്നു ഞാനത് മറന്നതായിരിക്കാം എന്തോ. പക്ഷേ ഇത് ഒരു വ്യൂ അടിപൊളിയായിരുന്നു. എനിക്ക് എന്തായാലും അത് വീഡിയോയിൽ കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. സോ എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ഇടം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഓക്കെ, എൻ്റെ മോനും ഒക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിരുന്നു. പിന്നെ ഇതേ ഇവരിങ്ങനെ കിടന്ന് ഇങ്ങനെ കളിക്കണ കാണാൻ നല്ല ഭംഗിയായിരുന്നു.
അപ്പോൾ ഒന്നാന്തരം ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കുട്ടികൾക്ക്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും. കുട്ടികൾ കുട്ടികളെന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നല്ല ഉഗ്രൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ ഇങ്ങനെ എന്താ പറയണേ, കുറേ വിചിത്രമായ കുറേ മത്സ്യങ്ങളെയൊക്കെ കാണുന്നത്. അതെനിക്ക് നല്ല പൊടി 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 മീനുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതെന്താണെന്ന് അറിയാം, മീനുകളുടെ ഇടയിൽ ഞാൻ നോക്കിയപ്പോൾ രണ്ട് പൂച്ചക്കുട്ടികൾ, നല്ല കൗതുകമായിരുന്നു കേട്ടോ. ഒന്നാമത് ഞാൻ പൂച്ചക്കുട്ടികളെന്ന് വെച്ചാൽ മരിക്കും. എനിക്കാണ് ഇത്രയും നല്ലൊരു കിടിലം വ്യൂ കിട്ടിയത്. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടേ ഈ പൂച്ചക്കുട്ടീന്റെ. ആ പൂച്ചക്കുട്ടി ഉണർന്നിട്ട് ആ മീനുകളൊക്കെ നോക്കുന്നത് കാണാൻ എന്തോരം കൗതുകമായിരുന്നു എന്നറിയോ. അപ്പം ഞാൻ നല്ല രീതിയിൽ അത് നിന്നിട്ട് വീഡിയോ എടുത്തു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പൂച്ചക്കുട്ടികളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കിട്ടിയ ശരിക്കും 180 രൂപയുടെ നല്ല ഒന്നാന്തരം എനിക്ക് ആ ക്യാഷ് എന്താ പറയുന്നത് കറക്റ്റായിട്ട് ഇതായത് എനിക്ക് ഈ പൂച്ചക്കുട്ടിയുടെ വ്യൂ കിട്ടിയപ്പോഴാണെന്ന് തോന്നുന്നു. കാരണം എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു. ഇത് കേടായ ഏത് ഇലക്ട്രിക് ഉപകരണവും മാറ്റിയിട്ട് നമുക്ക് എന്താണ് കൂളർ ഫാൻ, അപ്പം അത് വാങ്ങിക്കാനുള്ള ഇതായിരുന്നു. പിന്നെ കാർ വാഷ് ചെയ്യുന്നതിന്റെ, പിന്നെ ഫേർണിച്ചർ ഐറ്റംസ്, അപ്പം ഇതൊക്കെ തന്നെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഡൈനിങ് ടേബിൾ സെറ്റ്, പിന്നെ നല്ല നല്ല അലമാരാസ് ഒക്കെ തന്നെ ഇവിടെ കാണാനായിട്ട് പറ്റി. റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയില്ല, ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ കണ്ടുകൊണ്ട് നടന്നതേ ഉള്ളൂ. അലമാരയൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നു, കുഴപ്പമില്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ തറയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന അഴുക്കുകൾ ഈ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയായിരുന്നു. ഇത് മറ്റേ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മസാജ് ചെയ്യുന്ന ആ സംഭവമാണ്. 200 രൂപയാണ് കേട്ടോ റേറ്റ് പറഞ്ഞിരുന്നത്. സംഭവം കൊള്ളാം, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല വേദനയ്ക്കൊക്കെ വെച്ചിട്ട് അതായത് മസാജ് ചെയ്യാൻ പറ്റണ നല്ല ഇതായിരുന്നു കേട്ടോ ഈ സംഭവം. 200 റുപ്പീസ് ആയിരുന്നു ഞാൻ റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇത് പിന്നെ മിററിന്റെ ഒരു സെക്ഷനായിരുന്നു. കാണാൻ നല്ല കിഡിലം മിറേഴ്സ് കണ്ട് നമ്മൾ അട്രാക്റ്റീവായിട്ട് വാങ്ങിച്ചു പോകും. അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെന്താ പേനകൾ, ആ ഒരു ഇതിന്റെ എന്താണ് ഇതുണ്ടായിരുന്നു, ബ്ലോ പെൻ. ഓക്കെ, ഇത് തന്നെ ഇത് പിന്നെ നമ്മുടെ കോഴിക്കോടൻ അലുവ ഒക്കെ ഉള്ള ആ ഒരു സെക്ഷനായിരുന്നു. ഇതും ഓക്കെ, ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ടേസ്റ്റ് എന്താണെന്ന് കറക്റ്റ് അറിയാൻ വയ്യ. പിന്നെ ഇത് വന്നിട്ട് സംഭവം കാണാൻ നല്ല കൗതുകമായിരുന്നു. അപ്പം അത് ദേ കത്തിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഇത് സംഭവം കൊള്ളാം അല്ലേ? വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. കാണാൻ നല്ല ലുക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് കണ്ടതേ ഉള്ളൂ. കറണ്ട് പോയാലും 4 മണിക്കൂർ വരെ കത്തുന്ന ഇൻവേർട്ടർ ബൾബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളുടെ എന്താണ് ഈ ഒരു ചെരുപ്പുകളുടെ ഐറ്റം ഉണ്ടായിരുന്നു. ഞാൻ ഇത്തവണ വാങ്ങിച്ചില്ല. കഴിഞ്ഞ തവണ ഇങ്ങനെ വന്നിട്ട് കണ്ടിട്ട് വാങ്ങിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോയി. അതുകൊണ്ട് ഇത്തവണ ഞാൻ ആ ഒരു സെക്ഷനിലോട്ട് നോക്കാൻ പോലും പോയില്ല. പിന്നെ ബാഗുകളുടെയൊക്കെ നല്ല നല്ല കിടിലൻ ബാഗ്സൊക്കെ ഇരിക്കുന്നത് കണ്ടു. റേറ്റ് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ ചോദിച്ചില്ല. കാരണം എനിക്ക് ബാഗ്സിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പക്ഷേ നല്ല കിടിലൻ നല്ല ഭംഗിയുള്ള ബാഗുകളൊക്കെ കാണാൻ പറ്റി. കുട്ടികൾക്കുള്ളതാണെങ്കിലും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബാഗ്സൊക്കെ തന്നെ കാണാനായിട്ട് പറ്റി. ഇതിന് 2500 റുപ്പീസിനാണ് ഈ ഒരു കാർപ്പറ്റിനൊക്കെ റേറ്റ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ തറയിൽ കിടന്നതിനാണ് 2500. ഇത് വേദന സംഹാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വിൽക്കുന്നത്. പിന്നെ അരിമ്പാറ മാറ്റാനുള്ളത്. ഇത് പിന്നെ നമ്മുടെ നാടൻ മിഠായികളുടെ ഒരു സെക്ഷനാണ്. നാടൻ മിഠായി അല്ല, സോറി, പണ്ട് കാലത്തെ മിഠായികളുടെ, സോറി, നാടനല്ല, പണ്ട് കാലത്തെ മിഠായികളുടെ ആ ഒരു കളക്ഷൻസ് ആണ് കാണുന്നത്. ഇവിടെ പണ്ട് കാലത്ത് എന്തൊക്കെ മിഠായിസ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അതൊക്കെ തന്നെ ഇവിടെ കാണാനായിട്ട് പറ്റും. പുളിമുട്ടായി എല്ലാം തന്നെ കാണാനായിട്ട് പറ്റും. ചെറിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ചെറിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. കപ്പലണ്ടി മിഠായി വാങ്ങിച്ചു. കാരണം എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പം മിഠായി വാങ്ങിക്കാതെ വിടൂലല്ലോ അല്ലേ? എല്ലാ മക്കൾസും അങ്ങനെ തന്നെ, എൻ്റെ മോൻ മാത്രമല്ല. ഈ മിഠായിയുടെ സെക്ഷനിൽ വന്നുകൊണ്ട് ആരാ മിഠായി വാങ്ങിക്കാത്തെ? എൻ്റെ ഉമ്മി തന്നെ ഇവിടെ നിർത്തിയിട്ട് മിഠായി എടുത്തു. അതാണ് ആള്. എത്ര വയസ്സുണ്ടെന്ന് അറിയോ? അതാണ് പഴയകാല മിഠായികൾ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ വാങ്ങിച്ചു പോകും. അതിനകത്തിപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഈ ഒരു ടൈപ്പ് മിഠായി കണ്ടില്ലേ? ചില മിഠായിസൊന്നും ഞാൻ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു അതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന മിഠായികളാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ ദേ ഇത്രയുമാണ് വാങ്ങിച്ചത് ഇവിടെ നിന്ന്. അപ്പം എൻ്റെ മോന് ഇഷ്ടപ്പെട്ടുള്ളതൊക്കെ എടുത്തു. ദാ ഇതുമൊക്കെ എടുത്തു കേട്ടോ. ഇതെന്ത് മിഠായിയാണെന്ന് പോലും സത്യം എനിക്കറിയത്തില്ല. ഉമ്മ പറഞ്ഞു നല്ല രുചിയാണെന്ന്. അപ്പോൾ നേരെ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് മുണ്ടുകളുടെ സെക്ഷനാണ് കാണാനായിട്ട് പറ്റുന്നത്. ഓഫറൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ്, അതായത് എന്ത് കുത്താമ്പുള്ളി കൈത്തറി കട അങ്ങനെയാണ് കേട്ടോ. ഓക്കെ. പിന്നെ ഇവിടെ ബെഡ്ഷീറ്റ്സ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികളെ ദേ അട്രാക്റ്റ് ചെയ്യുന്ന നല്ല സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ നിങ്ങളെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. ഇതിനകത്ത് കയറി നിൽക്കാതെ ആരും വിടൂല. അത് കഴിഞ്ഞിട്ട് ഇത് കണക്ക് കിച്ചണിലേക്ക് വേണ്ടുള്ള കുറേ ഐറ്റംസിൻ്റെയൊക്കെ കുറേ ഇതുകളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സെക്ഷൻസും അത് കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു ഐറ്റംസിൻ്റെ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടും കൊണ്ട് പോയത്. കണ്ടില്ലേ, നമ്മുടെ നല്ല നല്ല അടുക്കളയിലേക്കുള്ള നല്ല ഐറ്റംസൊക്കെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പിക്കിൾസിൻ്റെയൊക്കെ ഒരു സെക്ഷനായിരുന്നു. സാധാരണ എപ്പോഴും ഞാൻ ഇവിടുന്ന് പിക്കിൾസ് വാങ്ങാറുണ്ട്. ഇത്തവണ വാങ്ങിയില്ല. കാരണം കഴിഞ്ഞ തവണ വാങ്ങിച്ചെങ്കിലും എല്ലാം ഒന്നും കഴിച്ചു തീർത്തില്ല. അപ്പം കുറേയേറെ വേസ്റ്റായിപ്പോയി, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ഇത് പിന്നെ കുക്കീസിൻ്റെ സെക്ഷനായിരുന്നു. വിവിധ തരം ടേസ്റ്റ് ഒക്കെ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട്. എനിക്ക് ഈ മധുരമുള്ള ഐറ്റത്തിനോടൊന്നും കൂടുതൽ താല്പര്യമില്ല. സോ ഞാനപ്പോൾ അതൊന്നും വാങ്ങിച്ചില്ല. പഴയകാല മിഠായികളുടെ അവിടെ നിന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക് വാങ്ങിച്ചത്, അതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് പിന്നെ കുട്ടികൾക്ക് പറ്റിയ നല്ല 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 ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ്സിന് 4 എണ്ണം 100 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എടുക്കുന്നതും കണ്ടു കേട്ടോ. ഗ്ലാസ് ഐറ്റത്തിന് അങ്ങനെ ഉണ്ടായിരുന്നു ഓഫേഴ്സ്. പിന്നെ വാട്ടർ ബോട്ടിൽസ് കണ്ടില്ലേ, ദാ ഈ ഒരു ഗ്ലാസ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം എടുത്താൽ 60 രൂപയെന്ന് പറഞ്ഞിട്ട് ഈ കപ്പിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല നല്ല കാഴ്ചകൾ കാണാൻ കൊള്ളാം. നല്ല നല്ല ഭരണികളൊക്കെ ഉണ്ടായിരുന്നു, വാട്ടർ ബോട്ടിൽസ്, പിന്നെ നല്ല ജിമിക്കാട, നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. 100 റുപ്പീസിൻ്റെയും ഒക്കെ തന്നെ റേറ്റിനുള്ള ജിമിക്കാളും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അതേപോലെ സിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ജിമിക്കാസ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ കണ്ടു വെറൈറ്റീസ് ആയിട്ട്. പിന്നെ ഇപ്പോഴും നമ്മളെല്ലായിടത്തും കാണുന്ന ടൈപ്പ് ജിമിക്ക സെറ്റുകളൊക്കെ തന്നെ ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ ജിമിക്കളുടെയൊക്കെ ഒരു സെക്ഷനാണിത്, അതായത് കമ്മൽ ഐറ്റത്തിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കളിപ്പാട്ടത്തിൻ്റെയൊക്കെ സെക്ഷനാണ്. ഈ ഏരിയയിലൂടെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ പോക്കറ്റ് സൂക്ഷിക്കുക, കാരണം നല്ല രീതിയിൽ ചിലവാക്കിച്ച് തരും. കാരണം അത്ര നല്ല ഭംഗിയുള്ള നല്ല അട്രാക്റ്റീവായിട്ട് തന്നെയാണ് കളിപ്പാട്ടത്തിൻ്റെ സെക്ഷൻസൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്കുള്ള ബോ ഐറ്റംസ് ആണ്. ഇതിപ്പം നമ്മൾ അമ്മമാർ അറിയാതെ ഓരോന്ന് പറക്കി എടുത്ത് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ബുക്സിൻ്റെത് ദേ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് പിക്കിൾസ് ഇങ്ങനെ ബോട്ടിലാക്കി തരുന്ന ആ ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നെ ഇത് വളകൾ, പിന്നെ ഇവിടേക്ക് ക്ലിപ്പിനൊക്കെ 80 റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ്. കാരണം ഞാൻ ക്ലിപ്പ് വാങ്ങിച്ചിരുന്നു, അപ്പോൾ 80 റുപ്പീസ് ആയിരുന്നു റേറ്റ് പറഞ്ഞിരുന്നത്. എല്ലാത്തിനും അല്ല, ചിലതിനൊക്കെ. ഇത് പിന്നെ ചിപ്പികൾ വെച്ചിട്ടുള്ള നല്ല നല്ല രസമുള്ള സംഭവമായിരുന്നു. കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണുന്ന രീതിയിൽ വീഡിയോ എടുക്കാമെന്ന്. സോ അപ്പോൾ അത് ആ മിററും ഇതും എല്ലാം ഞാനെടുത്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുതിയ വീട് വെക്കുന്നവർക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ച് കൊണ്ട് ചെന്നിട്ടാൽ കിടിലൻ ലുക്കായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ കുറേ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു.
ആ മിററും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ വർക്കൊക്കെ കാണാനായിട്ട്. Then അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ദേ ഇതേപോലെ പിക്ചേഴ്സൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു കുട്ടിക്കൃഷ്ണൻ്റെത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതേപോലെ ഗണപതി അപ്പൻ്റെ ഒക്കെ കൊള്ളായിരുന്നു, നല്ല നല്ല പിക്കുകളായിരുന്നു. സംഭവം കൊള്ളാം. ഈ ഫോട്ടോ ഫ്രെയിംസൊക്കെ അടിപൊളിയായിരുന്നു. ആൻഡ് then ദാ ഇതൊക്കെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുട്ടിക്കണ്ണൻ്റെ അകത്ത് കാണിച്ചു തരാവേ, കണ്ടില്ലേ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ കുട്ടികളുടെ കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനാണ്. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു സംഭവം, ഇത് നമുക്ക് കയ്യിലൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നോടും പറഞ്ഞു, ഞാൻ ചെയ്യൂല, എനിക്കിതിനെ ഭയങ്കര പേടിയാണ്, ഒന്നും ചെയ്യില്ല, നമുക്ക് കയ്യിൽ വെച്ചിട്ടൊക്കെ എടുക്കാം, എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ, എനിക്കതിന് ഇഷ്ടമേ അല്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു കുട്ടി ഇന്ന് തൊട്ട് നോക്കുന്നതാണ്, ഞാൻ തൊടാൻ പോലും പോയില്ല, കാരണം എനിക്ക് സംഭവത്തിന് ഇഷ്ടമല്ല, എനിക്ക് പേടിയാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് കൊതുക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ പലതരം മലക്കറി ഐറ്റത്തിൻ്റെയൊക്കെ വിത്തുകളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, പച്ചക്കറി ഐറ്റത്തിൻ്റെ ഒക്കെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ഇല്ല ബലൂൺ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഊതി വീർപ്പിക്കുന്ന ആ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി അത് കണ്ടിട്ട്. അപ്പോൾ അതിവിടെ കാണാനായിട്ട് പറ്റി. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് പോപ്കോൺ, സ്വീറ്റ് കോൺ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പം ദേ ഇതേപോലെ വീണ്ടും കളിപ്പാട്ടത്തിൻ്റെ കൊച്ചു കുട്ടികൾക്കുള്ള സംഭവമാണ്. കാരണം ഈ ഒരു സംഭവം കഴിയാതെ നമുക്ക് നടക്കാൻ പറ്റൂല. Then കാരണം ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ ഫുഡ് കോർട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കമലിൻ്റെ കുറച്ച് സെക്ഷൻ ഉണ്ടായിരുന്നു. ഇതാ ഇത്രയും മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്ന് ഇറങ്ങുന്നത് ദാ ഈ ഫുഡ് കോർട്ടിലോട്ടാണ്. ഫുഡ് കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട പല ഐറ്റംസും ഇവിടെ നമുക്കുണ്ട്. അപ്പം എനിക്ക് മോനും ഭയങ്കര ഇഷ്ടമാണ് കോളിഫ്ലവർ ഇത്. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിക്കാതെ എന്തായാലും ഇവിടുന്ന് പോകൂല. സോ അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചു. അപ്പം ഞാനും മോനും ഉമ്മയും എല്ലാം വാങ്ങിച്ചതുകൊണ്ട് ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കപ്പയും നല്ല ചൂര മീൻ കറിയും ഉണ്ടായിരുന്നു. സോ അപ്പോൾ കപ്പയും മീൻ കറിയും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെയാണ് വാങ്ങിച്ചത്. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി വന്നപ്പം ദേ ഇതേപോലുള്ള ആ ഒരു സെക്ഷനായിരുന്നു. സോ അപ്പം ഇതിനകത്ത് കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കമ്പനി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റില്ല, ഇവരാരും കയറൂല കേട്ടോ. ഓക്കെ, എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോയിൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.